Hello, welcome to Learners Friendly. Education എന്നുള്ള യൂണിറ്റിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്, കുറച്ച് ഡിജിറ്റൽ ഇനീഷ്യേറ്റീവ്സ്, ഡിജിറ്റൽ സംരംഭങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിലും മുൻപ് ഒരുപാട് അപ്ലോഡ് ചെയ്ത രീതിയിലും സെറ്റിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദേ കാണുന്ന നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടാതെ ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൊമൻ്റായിട്ട് ചെയ്യുക. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം പറയാൻ വേണ്ടി പോകുന്നത് സ്വയം പ്രഭ എന്നുള്ളൊരു ഡിജിറ്റൽ ഇനീഷ്യേറ്റീവിനെ കുറിച്ചിട്ടാണ്. It's a free DTH channel for education. അപ്പോൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള DTH channel ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉത്തരം? സ്വയം പ്രഭ എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. അതിലെത്ര ചാനലുകളുണ്ട്? 34 എഡ്യൂക്കേഷണൽ ചാനലുകളാണ് സ്വയം പ്രഭയിലുള്ളത്. നമ്മുടെ വിക്ടേഴ്സ് ചാനലിൽ SCERT related ആയിട്ടുള്ള കോണ്ടന്റുകളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ ഈ സ്വയം പ്രഭ എന്നുള്ള ചാനലിൽ NCERTയുടെയും NIOSൻ്റെയും NPTELൻ്റെയും ഇഗ്നോയുടെയും UGCൻ്റെയും IITയുടെയൊക്കെ കോണ്ടന്റുകളാണ് അതിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഏജൻസീസ്, UGC, IIT, NCERT പോലുള്ള ഏജൻസീസാണ് സ്വയം പ്രഭയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. 24x7, അതായത് ഒരു ഫുൾ ഡേ ഈ ക്ലാസ്സുകൾ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. കാരണം ലൈവ് സെഷൻസ് കഴിഞ്ഞിട്ട് അത് റിപ്പീറ്റഡ് ആയിട്ട് കാണിക്കും. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിയുടെ സമയത്തിനനുസരിച്ചിട്ട് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു സ്വയംപ്രഭ എന്നുള്ള ചാനൽ ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. GSAT 15 satellite സഹായത്തോടു കൂടിയാണ് ഈ ക്ലാസ്സുകൾ അതിൽ റൺ ചെയ്യുന്നത്. ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതൊന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടാവുമല്ലോ, അതാണ് ഇവിടെ ഇൻഫ്ലിപ്നെറ്റ്. ഇൻഫ്ലിപ്നെറ്റ് ആണ് സ്വയംപ്രഭ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസീസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. 34 ചാനൽസാണ് നിലവിലുള്ളത്. 24x7 ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. GSAT 15 സാറ്റലൈറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് സ്വയംപ്രഭയിൽ ക്ലാസ്സുകൾ നൽകുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് വീണ്ടും എടുത്ത് പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ഇനീഷ്യേറ്റീവ് ഏതാണെന്ന് നോക്കാം. അടുത്തത് സ്വയം എന്നുള്ളൊരു ഇനീഷ്യേറ്റീവാണ്. ആദ്യം നമ്മൾ സ്വയം പ്രഭയെക്കുറിച്ച് പറഞ്ഞു. ഇത് സ്വയം, it's a free online education, ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമാണ്. സ്വയം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ സ്വയമായിട്ട് ചെയ്യുക അല്ലേ, അത് തന്നെയാണ് സ്വയം എന്ന് പറഞ്ഞാൽ സ്വയം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ ഈ സ്വയത്തിലൂടെ അറ്റൻഡ് ചെയ്യാം. അതിനൊരു എക്സാമ്പിൾ വരുന്നതാണ് ഈ മൂക്ക് എന്നുള്ളത്. MOOC, massive open online course.
സ്വയം എന്ന പോർട്ടലിലൂടെ നമ്മൾക്ക് ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ Learners ഫ്രണ്ട്ലിയിലൊരു കോഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുന്നു എന്ന് വിചാരിക്കാം. ഈ Learners friendly തന്നെ ഒരുപാട് കോഴ്സുകൾ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെറ്റ് ജനറൽ പേപ്പർ ഉണ്ട്, പേപ്പർ 2കളുണ്ട്, നെറ്റ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ സ്വയം എന്നുള്ളൊരു പോർട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓൺലൈൻ കോഴ്സസ് അവൈലബിൾ ആണ്. ഫ്രീ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് സ്വയം. Then അടുത്ത ഇനീഷ്യേറ്റീവ് എന്താണെന്ന് നോക്കാം. അടുത്തത് വെർച്വൽ ലാബുകളാണ്. നമ്മളുടെ സ്കൂളുകളിലൊക്കെ ഹയർ സെക്കൻഡറിയിലൊക്കെ ലാബ്സ് ഉണ്ടല്ലോ, ലാബുകളുണ്ട്. കെമിസ്ട്രി, ഫിസിക്സ് ഈ സബ്ജക്ട്സൊക്കെ എടുത്ത കുട്ടികളൊക്കെ ലാബ് അറ്റൻഡ് ചെയ്യണം. ഇത് വെർച്വൽ ലാബ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെർച്വലി ഇവർക്ക് 700ഓളം എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്ന 100ഓളം വെർച്വൽ ലാബുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആരാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്? Ministry of Human Resource and Development, MHRDയുടെ അണ്ടറിലാണ് virtual ലാബുകൾ വരുന്നത്. അതിൽ 700ഓളം എക്സ്പെരിമെൻറ്റ്സ് സ്റ്റുഡൻസിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ വെർച്വൽ ലാബ് എന്നുള്ളത് MHRDയുടെ ഒരു ഇനിഷ്യേറ്റീവാണ്. MHRDക്കും കുറേ ബ്രാഞ്ചുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ MHRDയുടെ നാഷണൽ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ അണ്ടറിൽ വരുന്നൊരു ഡിജിറ്റൽ ഇനീഷ്യേറ്റീവാണ് വെർച്വൽ ലാബ്. അടുത്തത് ഈ ആചാര്യ എന്നുള്ളൊരു ഇനീഷ്യേറ്റീവാണ്. ഈ ആചാര്യനെ കുറിച്ചിട്ട് കുറച്ച് ആൾക്കാരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇത് 100% ഫ്രീ ആയിട്ടുള്ള, 100% ഫ്രീ ആയിട്ടുള്ളൊരു ഇനീഷ്യേറ്റീവാണ്. ഇതിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് അത്രയും എക്സ്പേർട്ടായിട്ടുള്ള, ഹൈലി എക്സ്പേർട്ടായിട്ടുള്ള ഫാക്കൽറ്റീസാണ്. ഇതിൽ തന്നെ നിങ്ങളുടെ കോഴ്സ് അനുസരിച്ചിട്ടുള്ള വീഡിയോസും അതേപോലെ തന്നെ PDF ഒക്കെ നിങ്ങൾക്ക് കാണാനും പഠിക്കാനൊക്കെ സാധിക്കും. ജസ്റ്റ് ഒന്ന് ഈ ആചാര്യ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഓരോ കോണ്ടന്റുകൾ പഠിക്കാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത് ഫോസേനെ കുറിച്ചിട്ടാണ്. FOSSEE. എന്താണ് FOSSEE? It's a free library and open source software in education. ഇതും NMEICTയുടെ അണ്ടറിൽ വരുന്നത് തന്നെയാണ്. MHRDയുടെ കീഴിലാണ് NMEICT. MHRDയുടെ ഒരു ബ്രാഞ്ചാണെന്ന് പറഞ്ഞു. ഈ NMEICT എന്താണെന്ന് അറിയാത്ത ആൾക്കാരുണ്ടോ? NMEICT എന്ന് വെച്ച് കഴിഞ്ഞാൽ National Mission on Education through Information and Communication Technology. Higher എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള MHRDയുടെ ഒരു ബ്രാഞ്ചാണ് NMEICT എന്നുള്ളത്. 2009 ഫെബ്രുവരി 3-നാണ് ഈ ഒരു നാഷണൽ മിഷൻ ലോഞ്ച് ചെയ്തത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് നേരെ ഫോസയിലേക്ക് കടക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് ഫ്രീ ആയിട്ടുള്ളൊരു ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ ആണ്. ഒരുപാട് ബുക്കുകളും കാര്യങ്ങളും ഇതിലൂടെ ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും, അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ നാട്ടിലെ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫോസെ എന്നുള്ളൊരു ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? It promotes the use of FLOSS tools to improve the quality of education in our country. എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഒരുപാട് ഫ്രീ സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യാനും ഫ്രീ ലൈബ്രറീസ് യൂസ് ചെയ്യാനൊക്കെയാണ് ഈ ഫ്ലോസെ പ്രൊമോട്ട് ചെയ്യുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് ഡിജിറ്റൽ ഇനീഷ്യേറ്റീവിനെ കുറിച്ചിട്ട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ്സസ് നമ്മളുടെ ഓൺലൈൻ കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇനി 2-3 മാസമാണ് പരീക്ഷയ്ക്കുള്ളത്. അപ്പോൾ സമയം കളയാണ്ട് പഠിച്ചു തുടങ്ങാം. ഒരുപാട് നീട്ടി വലിച്ച് പല കാര്യങ്ങളും പഠിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ സ്മാർട്ടായിട്ട് ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ നമ്മൾക്ക് ലേണേഴ്സ് ഫ്രണ്ട്ലിയിലൂടെ പഠിക്കാം. Thank you.